കഴിഞ്ഞ ദിവസമാണ് ചൈനയിലെ കപ്പലിൽ വെച്ച് കാസർഗോഡ് സ്വദേശിയായ യുവാവിനെ കാണാതായത്. ആ, കാസർഗോഡ് കള്ളാട് സ്വദേശി ആൽബർട്ട് ആന്റണിയാണ് കാണാതായിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ആൽബർട്ട് ആന്റണിയുടെ വീട്ടിലാണ്. അച്ഛൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, എന്താണ് സംഭവം?
ആൽബർട്ട് ആൻ്റണി എൻ്റെ എനിക്ക് മൂന്ന് ആൺകുട്ടികളാണുള്ളത്, മൂന്ന് മക്കളാണ്. അപ്പം ഏറ്റവും ഇളയ മോനാണ് ആൽബർട്ട് ആൻ്റണി. പഠിച്ചത് ചെന്നൈയിലാണ്. പഠിച്ചത് ഇതാണ് B S C nautical science. അപ്പം പഠിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അവിടുന്ന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി. അങ്ങനെ കേഡറ്റായിട്ട് കേഡറ്റ് ട്രെയിനിയായിട്ട് ഈ സിനർജി എന്നുള്ള ഷിപ്പിംഗ് കമ്പനിയിൽ ജോലിയിൽ പ്രവേശിച്ചു. അപ്പം ഇവിടുന്ന് ജോലിയിൽ പ്രവേശിക്കുന്നത് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിനാണ് ഇവിടുന്ന് പോ ഇവിടുന്ന് പോകുന്നത്. ഇവിടുന്ന് ചെന്നൈക്ക് പോയി. ചെന്നൈയിൽ നിന്ന് ചൈനയിലെ ബീജിങ്ങിലാണ് ആദ്യമായിട്ട് കപ്പലിൽ, ബീജിങ് വെച്ചാണ് കപ്പലിൽ കയറുന്നത്. അങ്ങനെ ഇപ്പം അഞ്ച് ആറ് മാസത്തോളം ആയതേ ഉള്ളൂ ജോലി കിട്ടിയിട്ട്. അപ്പോൾ സാധാരണ എല്ലാ ദിവസവും കൊച്ചു വിളിക്കും, എല്ലാ ദിവസവും വൈകുന്നേരമാണ് വിളിക്കുന്നത്. കാരണം ഡ്യൂട്ടി കഴിഞ്ഞാൽ വൈകുന്നേരമായിരിക്കും സാറിനെ വിളിക്കുന്നത്. അപ്പോൾ ഏഴ് മണി എട്ട് മണിക്കുള്ളിൽ സാറിന് കോള് വരുന്നതാണ്. അപ്പം ഇപ്പം ലാസ്റ്റ് വിളിച്ചത് ഈ മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി വൈകുന്നേരം ഒരു എട്ട് മണിക്കാണ് വിളിച്ചത്. അപ്പം നാലാം തീയതി ഞങ്ങൾ കോള് പ്രതീക്ഷിച്ചു. പക്ഷേ നാലാം തീയതി കോള് വന്നില്ല. നാലാം തീയതി ഏഴ് മണിയായിട്ട് എട്ട് മണിയായിട്ട് കോള് വന്നില്ല. അപ്പം എന്തെങ്കിലും നെറ്റിൻ്റെ ഇഷ്യൂ ആയി ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾ വിളിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഇരുന്നു. അപ്പം ഞാൻ അന്ന് വൈകിട്ട് എനിക്ക് കോളിച്ചാലിൻ്റെ ഒരു ഹൗസ് വാമിങ്ങിന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം എനിക്കൊരു കോള് വരുന്നുണ്ട്. ഒരു പരിചയമില്ലാത്തൊരു നമ്പറാണ്. ട്രൂ കോളറിൽ നോക്കുമ്പോൾ പേര് ഒരു സഞ്ജയ് നായിക് സിനർജി അങ്ങനെ ഒരു പേര് കാണുന്നത്. സാർ പറഞ്ഞു, ഞാനിങ്ങനെ സിനർജിയുടെ സ്റ്റാഫാണ്, ചീഫ് എഞ്ചിനീയറാണ്, ഞാൻ കപ്പലിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞാൻ പിന്നെ ലീവിന് നാട്ടിൽ വന്നതാണ്. എന്നോട് ആൽബർട്ട് ആൻ്റണിയുടെ കാര്യം പറഞ്ഞു. എനിക്ക് കുട്ടിയെ അറിയാം. അപ്പം ഞങ്ങൾ നാളെ സാറിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വീട് മാലക്കല്ലിലാണ്, മാലക്കല്ലിലാണ് വീട്. കറക്റ്റ് ലൊക്കേഷൻ പറയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കറക്റ്റ് ലൊക്കേഷൻ ഞാൻ അയച്ചു തരാം, സാറ് നാളെ വരുന്നതല്ലേ, ഞാൻ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് സാറേ? അല്ല ഒന്നുമില്ല, നാളെ ജസ്റ്റ് ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പക്ഷേ നാളെ എന്തെങ്കിലും കൊച്ചെന്തെങ്കിലും ഇയാളുടെ ലീവിന് വന്നതല്ലേ, എന്തെങ്കിലും ഇയാളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടാവും, എന്തെങ്കിലും വീട്ടിൽ തരാൻ വേണ്ടി വരുന്നതായിരിക്കും എന്നുള്ള രീതിയിലേ ഞാൻ കരുതിയുള്ളൂ. അതിനുശേഷം ഞാൻ വീണ്ടും ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് വീണ്ടും ഒരു കിലോമീറ്ററോളം പോകണം. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. അങ്ങനെ ഭക്ഷണത്തിന് ഇരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും വീണ്ടും കോള് വന്നു. വീണ്ടും കോള് വന്നു. പറഞ്ഞാൽ ഞാൻ നേരത്തെ വിളിച്ച ആൾ തന്നെയാണ്, ഞങ്ങൾ ഇന്ന് തന്നെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താ ഏകദേശം എപ്പോഴത്തേക്ക് എത്തുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ സാർ നേരത്തെ കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ സാറിന് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേ കിടക്കുള്ളൂ പറഞ്ഞു. എൻ്റെ കൂടെ വേറെ ആളും കൂടെ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേര് വരുന്നുണ്ട്. സാറേ എന്താ പെട്ടെന്ന് അർജൻറ്റായിട്ട്? അല്ല നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട, ഞങ്ങൾ ഒരു കാര്യം പറയാൻ വേണ്ടി വരുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാനിപ്പം ഇവിടെ വീട്ടിലില്ല, ഞാൻ പുറത്താണ് ഉള്ളത്, ഞാനിപ്പോൾ ഉടനെ തന്നെ വീട്ടിൽ ചെല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ എനിക്കെന്തോ ഒരു ചെറിയൊരു അസ്വാഭാവികത തോന്നി അന്നേരം പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വൈഫിനെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു.
ഞാൻ ചോദിച്ചു, ഇങ്ങനെ ആൽബർട്ട് വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു വീട്ടിലേക്ക്. എന്നാലും ഇല്ല, ഇല്ല ഇതുവരെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കിങ്ങനെ ഒരു അവൻ്റെ സിനർജിയിൽ നിന്ന് ഇങ്ങനെ ഒരാളുടെ ഒരു കോള് വന്നു, ഇങ്ങനെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം അവൾ പെട്ടെന്ന് മോനെ, മോൻ ഗൾഫിലുണ്ട്, ദുബായിലുണ്ട് മൂത്ത മോൻ, അവനെ വിളിച്ചു. അന്നേരം അവൻ പറഞ്ഞു, അമ്മയെ പേടിക്കാനൊന്നുമില്ല, അവൻ നെറ്റ് സ്ലോ ആയിരിക്കും, ഒരു പക്ഷേ വിളിക്കുമായിരിക്കും വിളിക്കുമായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ കോളൊന്നും വരുന്നുമില്ല. അങ്ങനെ ഞാനിവിടെ ഞാൻ വീട്ടിലെത്തി. അപ്പം അപ്പം എനിക്ക് ഈ ഈ സാറ് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുകയും ചെയ്തു, എന്താ കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. അപ്പോൾ എനിക്കെന്തോ ഒരു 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 സംതിങ് പന്തികേട് പോലെ തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ജ്യേഷ്ഠനുണ്ട്, മൂത്ത മൂത്ത ജ്യേഷ്ഠൻ മാലക്കല്ലുണ്ട്, ജോർജ്. അപ്പോൾ ചേട്ടൻ, ഞാൻ ചേട്ടായിനെ പെട്ടെന്ന് വിളിച്ചു. ചേട്ടായി പറഞ്ഞു, ഞാൻ ഇപ്പം ഇപ്പം തന്നെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി ഇങ്ങോട്ട് വന്നു. അപ്പോഴത്തേക്കും മറ്റേ സാറ് വീണ്ടും വിളിക്കുന്നുണ്ട്, അവർ ഓൺ the വേയിലാണ്. അപ്പം അവർ വരേണ്ട റൂട്ടൊക്കെ അപ്പം ചേട്ടായി ഇത് പറഞ്ഞു കൊടുത്തു, വരേണ്ട റൂട്ടൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് വരുമ്പോഴത്തേക്ക് അവിടെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി മാലക്കൽ ചെല്ല ചെല്ലാമെന്നും പറഞ്ഞു. ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് പതിനൊന്ന് മണിയായില്ല, പത്ത് പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഇവിടെ എത്തി. അപ്പോഴത്തേക്കും തന്നെ ഇവിടെ ഞാൻ ഇങ്ങനെ പലരോടും ഈ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, ഈ കാര്യം ഇങ്ങനെ വിളിച്ച കാര്യം. അപ്പോൾ പലരോട് വന്നിരുന്നു. അങ്ങനെ ഇവിടെ ഇവിടെ വന്ന് അന്നാണ് ഇവർ ആദ്യമായിട്ട് ഇങ്ങനെ ഈ ആൽബർട്ട് മിസ്സിങ് ആയ കാര്യം രേഖാമൂലം നമുക്ക് തരുന്നത്. അവർ കത്തായിട്ട് തന്നെ തന്നു, സിനർജി കമ്പനിയുടെ കത്ത് തന്നെ തന്നു.
ഇതിപ്പോ ചൈനയിൽ നിന്ന് എങ്ങോട്ട് പോവുമായിരുന്നു ആ കപ്പൽ?
അതായത് ചൈനയിൽ നിന്ന് ബ്രസീലിലേക്കാണെന്നാണ് കൊച്ചു പറഞ്ഞത്. പക്ഷേ ബ്രസീലിലേക്കുള്ളത് ഫൈനലൈസ് ആയില്ല. ഇപ്പം സൗത്ത് ആഫ്രിക്കയിലേക്കാണ് പോകുന്നത്. അവിടെ പോർട്ടിൽ കയറിയതിന് ശേഷമേ അവിടുന്ന് അങ്ങോട്ട് ഫൈനലൈസ് ചെയ്യുള്ളൂ പറഞ്ഞത് ബ്രസീലിലേക്ക്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലേക്കാണ് പോകുന്നത്. അപ്പം ആ സമയത്ത് അവനുള്ളത് ഈ ശ്രീലങ്കയുടെ തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് ഉള്ളത്.
അവസാനമായി വിളിച്ചത് എപ്പോഴായിരുന്നു?
അവസാനം വിളിച്ചത് മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി ഒരു വൈകുന്നേരം ഒരു എട്ട് മണിയോട് കൂടി വൈകുന്നേരം.
അതിനുശേഷം ഒരു അറിവ് ആളെ പറ്റി കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല. ഞങ്ങൾ മറ്റേ രാജപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ രാവിലെ ഇവിടെ വന്നിരുന്നു. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പോലീസുകാരിവിടെ രാവിലെ വന്നിരുന്നു അവർ. അതുപോലെ തന്നെ ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്ത ആളാണ്. ഞാൻ വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിൽ നിന്നാണ് പെൻഷനായത്. അപ്പം അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് മുഖാന്തരം കളക്ടർക്ക് ഒരു മുഖ്യമന്ത്രിക്ക് പിന്നെ കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. അത് മിക്കവാറും ഇന്നലെ പോയിട്ടുണ്ടാവണം. കളക്ടറേറ്റിൽ നിന്ന് ഇന്നലെ തന്നെ മെയിൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഷിപ്പിംഗ് കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു അഞ്ച് പേര്. അപ്പോൾ അവർ പറയുന്നത് ഏകദേശം ആളെ കാണാതായത് ഇലവൻ ഫോർട്ടി ഫൈവോട് കൂടിയാണ്. ട്വൽവ് ഓ ക്ലോക്ക് മുതൽ വൺ ഓ ക്ലോക്ക് ലഞ്ച് ബ്രേക്കാണ്. അപ്പോൾ ലഞ്ച് ബ്രേക്കിൽ ആൾ ലഞ്ച് കഴിക്കാൻ ചെന്നിട്ടില്ല അവിടെ. അതിന് മുന്നേ ജസ്റ്റ് ഫുഡ് കാണാൻ കഴിക്കാനായിട്ട് ചെന്നു. അപ്പം ഫുഡ് റെഡിയാവാത്ത കാരണം ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം ആളെ കണ്ടിട്ടില്ല അവരാരും. അവർ പിന്നെ ഫുള്ള് ഷിപ്പിൽ സെർച്ച് ചെയ്തു, കണ്ടെത്തിയില്ല. പിന്നെ ഏകദേശം രണ്ട് മണിയോടുകൂടി രണ്ടരയോടുകൂടി M R C C distress message activate ചെയ്തു. അങ്ങനെ എല്ലാ എം ആർ സി സിയിലെത്തി മെസ്സേജ്. അപ്പം നാല് ഷിപ്പ് ഓൾറെഡി സെർച്ചിലാണെന്നാണ് പറഞ്ഞത്. അതിലിപ്പോൾ ഇന്ന് രാവിലെ മെസ്സേജ് വന്ന് മൂന്ന് ഷിപ്പിനെ വിഡ്രോ ചെയ്തെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഷിപ്പ് മാത്രം, മദർ ഷിപ്പ് മാത്രമാണ് കണ്ടിന്യൂ സെർച്ച് ചെയ്യുന്നത് എന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. മറ്റൊരു ഇൻഫർമേഷൻ വന്നിട്ടില്ല അവിടുന്ന്. അപ്പോൾ അവരുടെ അപേക്ഷ അനുസരിച്ച് ആൾ കടലിൽ വേടി പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഷിപ്പില്ലാത്ത കാരണം മാൻ ഓവർബോർഡാണ് നാച്ചുറലി അവർ സസ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഇപ്പോൾ സെർച്ച് നടക്കുന്നത് കാണാതായ ഏരിയയിൽ. ആ അപ്ഡേഷൻ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്.
എന്തായാലും കുടുംബം മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ ആ, നിയമ നടപടികളായിട്ട് അല്ലെങ്കിൽ നിവേദനം കൊടുക്കാനായിട്ടുള്ള തീരുമാനം തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മൻപാടിക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.